കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അനേകം ഹിന്ദു സംഘടനകൾ നിലനിൽക്കുമ്പോഴും ഹൈന്ദവ ചേതനയെ നിരന്തരം നിന്ദിക്കുന്ന പ്രവൃത്തികൾ തുടരുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അനേകം ഹിന്ദു സംഘടനകൾ നിലനിൽക്കുമ്പോഴും ഹൈന്ദവ ചേതനയെ നിരന്തരം നിന്ദിക്കുന്ന പ്രവൃത്തികൾ തുടരുന്നു. ഓരോ സംഘടനയും അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യമനുസരിച്ച് പ്രവർത്തിക്കുകയാണ്. വ്യക്തികൾ എന്ത് ചെയ്യുന്നു? നമ്മളെന്ത് ചെയ്യുന്നു? ചോദ്യം. ഇത്ര പേരിരിക്കണ്ടല്ലോ. ഹൈന്ദവ നിന്ദ നടക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്തു? ആ ചോദ്യം സ്വയം ചോദിക്കുക. എന്നിട്ട് പോരെ സംഘടനയുടെ തലക്കിടുക. സംഘടന ചോദിക്കാനുള്ള, സംഘടനയ്ക്ക് വേറെ പണിയുണ്ട്. വ്യക്തി എന്നുള്ള നിലയ്ക്ക്, ഹിന്ദു എന്ന നിലയ്ക്ക് ഞാൻ എന്ത് ചെയ്തു? ഈ ചോദ്യം എത്ര പേര് ഉള്ളോട്ട് ചോദിക്കും? അവനെന്ത് ചെയ്തു, അവളെന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നവർക്ക് ധർമ്മത്തെക്കുറിച്ച് പറയാൻ അധികാരമില്ല. സംഘടന ചെയ്യണത്രേ. അപ്പോൾ നമുക്കെന്താ പണി? ആരാ ഹിന്ദു സംഘടന നമ്മളുടെ ചേർന്നിട്ടല്ലേ? വേറെ ആരോ ആകാശത്ത് പൊട്ടി വീണിട്ടുണ്ടോ സംഘടനയിലേക്ക്? എല്ലാ അപകടങ്ങൾക്കും കാരണം ഈ ഒഴിഞ്ഞുമാറൽ ചിന്താഗതിയാണ്. അവരെന്ത് ചെയ്തു, മറ്റവനെന്ത് ചെയ്തു? സംഘടനയുടെ പേര് പറഞ്ഞു വിശ്വ ഹിന്ദു പരിഷത്ത് എന്ത് ചെയ്തു, RSS എന്ത് ചെയ്തു, എടാ നീ എന്ത് ചെയ്തു? ഇങ്ങനെയാ ചോദിക്കുക. ഇതിനേക്കാൾ രസകരമായി സന്യാസിമാരെന്തുകൊണ്ട് പ്രതികരിക്കുക? സന്യാസിമാരല്ലല്ലോ, ഗൃഹസ്ഥനല്ലേ പ്രതികരിക്കണ്ടേ, നീ എന്ത് ചെയ്തു? അപ്പോ സ്വയം ചെയ്യാതെ മറ്റുള്ളവരെന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നവരെ കൊണ്ട് ഒരു പ്രയോജനവും ഈ ധർമ്മത്തിന് ഇല്ല. അതുകൊണ്ട് ഹിന്ദു സംഘടനകൾ എന്ന് പറയുന്നതിന് പകരം ഹൃദയത്തിലേക്ക് വിരൽ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് ചോദിക്കാനും എന്തെങ്കിലും ഒരു ചെറുവിരൽ ഞാൻ അനക്കിയിട്ടുണ്ട് എന്നുള്ള ഒരു കൃതാർത്ഥത ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി വായിക്കാം, അല്ലെങ്കിൽ ബാക്കി വായിക്കില്ല. പറഞ്ഞ ഭാഷ വ്യക്തമാണല്ലോ, ഇല്ലേ? വ്യക്തമല്ലേ? ആ, അവരെന്ത് ചെയ്തു, ഇവരെന്ത് ചെയ്തു, ഞാൻ എന്ത് ചെയ്തു എന്നല്ലേ ആദ്യം ചോദിക്കണ്ടേ? ഈ മറ്റുള്ളവരിലേക്ക് വിരൽ ചൂണ്ടുന്നത് നിർത്തുക. മറ്റുള്ളവരിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ 3 വിരൽ തൻ്റെ നേർക്ക് ചൂണ്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ചൂണ്ടേണ്ടി വരും. ഇങ്ങനെ ചൂണ്ടുന്ന പരിപാടിയില്ല, ചൂണ്ടൽ ഇങ്ങനെ തന്നെയുള്ളൂ. ഒരു വിരൽ മുന്നോട്ട് ചൂണ്ടുമ്പോൾ 3 വിരൽ തൻ്റെ നേർക്ക് തിരിയുന്നുണ്ട്. അത് നമ്മൾ ഓർമ്മിക്കണം.
ചിലപ്പോൾ ഇത് കുറച്ച് കഠിനമാണല്ലോ, സ്വാമിയുടെ ഭാഷ കുറച്ച് സ്ട്രോങ് ആണല്ലോ എന്ന് ചിലർക്ക് തോന്നിയെന്ന് വരും. ഇതൊന്നും ഒരു സ്ട്രോങ്ങും അല്ല, വളരെ മൃദുവായ ഭാഷയാണ്. കുറച്ച് കഠിനമായ ഭാഷ വേണ്ട പ്രയോഗിച്ച് പറഞ്ഞുതരാം. വ്യക്തമായിട്ട് ഓർമ്മയുണ്ട്. 1994 94 നമ്മൾ എറണാകുളത്ത് ചിന്മയ മിഷനിൽ കുറച്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ക്ലാസ്സിന് പോയതാണ്. രാവിലെ ഏതോ പ്രകരണ ഗ്രന്ഥം ഉണ്ട്, വൈകുന്നേരം ഭഗവത്ഗീത ഉണ്ട്, അങ്ങനെയൊക്കെയാണ്. താമസം അവിടെ തന്നെയാണ് ചിന്മയ മിഷനിൽ. രാവിലത്തെ ക്ലാസ് കഴിഞ്ഞു, റൂമിലേക്ക് വന്നൊരു വെള്ളം അങ്ങനെ കുടിക്കുക. ഈ സമയത്തുണ്ട് ഒരാൾ വന്നിട്ട്, നിങ്ങൾ സന്യാസിമാർ ഈ പ്രസംഗിച്ച് നടക്കുകയല്ലാതെ പാവപ്പെട്ടവർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്? ഞാനൊന്ന് നോക്കി, അദ്ദേഹത്തെ നോക്കി ചെറുതായിട്ട്, കാര്യമായിട്ട് ഭയപ്പെടുത്താൻ മാതിരിയൊന്നും നോക്കിയിട്ടില്ല കേട്ടോ, ഒന്ന് ചെറുതായി സ്നേഹപൂർവ്വം നോക്കി, അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, ഒന്നും ചെയ്യുന്നില്ല. ഞാനെന്ത് ചെയ്യേണ്ടതെന്ന് അയാളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ദിവസം എന്തെങ്കിലും ദക്ഷിണ കിട്ടും, ദിവസം കിട്ടും എന്തെങ്കിലും ദക്ഷിണ. അക്കാലത്ത് 11 റുപ്യ ഏറി വന്നാൽ ഒരു 51 റുപ്യൊക്കെയാണ് മാക്സിമം കൈ കിട്ടുക അക്കാലത്ത്. കിട്ടിയാൽ അതിൻ്റെ ഇരട്ടി പിറ്റേന്ന് ഇവിടെ ആളുണ്ടാവും രാവിലെ. നിങ്ങൾ നോക്കിക്കോളൂ, ഇപ്പോൾ ഇത്രയും ദിവസം ഉണ്ടല്ലോ, രാവിലെ ഒന്ന് നോക്കിക്കോളൂ എത്ര പേരുണ്ടാവും. അന്ന് കിട്ടി അങ്ങനെ പിറ്റേന്ന് കൊടുക്കും. പിന്നെ സംഖ്യ കൂടി, 10 11 എന്നുള്ളത് 101, 501, 1001 കിട്ടാൻ തുടങ്ങി. അപ്പോൾ കൊടുക്കണതും അതുപോലെ തന്നെ 20 എന്നുള്ളത് 2000, 3000, 5000 ഒക്കെ ആയി. ഈ പ്രക്രിയ അതേപടി നടക്കുകയാണ് അന്നും ഇന്നും. അതുകൊണ്ട് വളരെ സുഖമാണ്. ചിലപ്പോൾ ഒന്നും കൊടുക്കാണ്ടാവില്ല, ചിലപ്പോൾ ഒരുപാട് സാധുക്കളുണ്ടാവും, ഒന്നും കൊടുക്കാണ്ടാവില്ല. ചിലപ്പോൾ കടം വാങ്ങി കൊടുക്കും, ചിലപ്പോൾ ധാരാളം കൊടുക്കാനുണ്ടാവും. ഇങ്ങനെയാണ് ഇവിടുത്തെ ജീവിതം. അവിടെ അടുപ്പുള്ളവർക്കറിയാം. അത് അയാളെ ബോധിപ്പിക്കേണ്ട ആവശ്യം നമുക്കുണ്ടോ? അയാളുടെ പറയേ ഒന്നും ചെയ്യണില്ല. അതിരിക്കട്ടെ, നിങ്ങളെന്താ ചെയ്യണത്? ഞാനൊരു പെൻഷനറാ സ്വാമി. എത്ര ഉറുപ്പ്യ പെൻഷനുണ്ട് മാസത്തിൽ? 6000 രൂപ. 1994 6000 രൂപ. ശരി, 6000 ഇൻറ്റു 20% 1200 രൂപ നിങ്ങൾ പാവപ്പെട്ടവർക്ക് വേണ്ടി കൊടുക്കണുണ്ടോ? ആ ചോദ്യം അയാൾ പ്രതീക്ഷിച്ചില്ല, മിണ്ടിയില്ല. ഞാൻ കൊടുക്കണ്ടെന്നാ ചോദിച്ചത്.
ആ റൂം തൽക്കാലം ആരുടെ റൂമാ? തൽക്കാലം എൻ്റെ റൂമാ. ചിന്മയ മിഷൻ തന്നെ കെട്ടിടം, എന്നാലും ആ യജ്ഞം കഴിയുന്നവർ എൻ്റെ റൂമാണല്ലോ. ഞാൻ പോയി കുറ്റിയായിട്ട് ഇട്ടു. 1994. അപ്പോൾ എത്ര കൊല്ലം മുമ്പാ? 30 കൊല്ലം മുമ്പാ. അപ്പം അന്ന് പ്രായം നിങ്ങൾക്ക് ആലോചിച്ചറിയാലോ. പോട്ടെ, സാരമില്ല. 600 റുപ്യ കൊടുക്കണ്ട? ഇല്ല. 120 റുപ്യ കൊടുക്കണ്ട മനുഷ്യ? ഇല്ല സ്വാമി. പോട്ടെ, 12 റുപ്യ നിങ്ങൾ നിജമായിട്ട് കൊടുക്കുന്നുണ്ട് എല്ലാ മാസവും? ഇയാൾ കരയാനായി. ഇല്ല. 6000 രൂപ പെൻഷൻ കിട്ടുന്ന നിങ്ങൾ 1 രൂപ 20 പൈസ പോലും നിജമായി മാസത്തിൽ കൊടുക്കുന്നില്ല. എന്നിട്ടാണോ നിജ വരുമാനം ഇല്ലാത്ത സന്യാസിയോട് ചോദിക്കുന്നത്? ഞങ്ങൾക്ക് ആരെങ്കിലും തന്നാൽ പൈസ ഉണ്ടാവും, അത് ഞങ്ങൾ എന്താ ചെയ്യണം ഞങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് ഇനി ഞാൻ ചോദിക്കൂല. അതിൽ തുറന്നൊരു പോക്ക് പോയിട്ടുണ്ട്. സ്വാമി അത്ര ക്രൂരത ചെയ്യാൻ പാടുണ്ടോ സ്വാമി? നിങ്ങളൊരു സന്യാസിയൊക്കെയല്ലേ. പിന്നെ അങ്ങനത്തെ വർത്താനം ഇങ്ങോട്ട് ചോദിക്കാൻ പാടുണ്ടോ? ഏ യഥാമാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം. അയാളുടെ ഒരു ദേഷ്യവും നമുക്കില്ല. എന്ത് ദേഷ്യമാണ്? ഈ ജാതി ചോദ്യ സന്യാസിയോട് ചോദിക്കണ്ടേ? അപ്പൊ മറ്റൊരാൾ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന ആൾ ഒരിക്കലും സ്വയം ചെയ്യാത്ത ആളാണ്. സ്വയം ചെയ്യുന്ന ആൾക്കറിയാം ചെയ്യുന്നതിൻ്റെ പ്രയാസം എന്താണ്. അയാൾ ഒരിക്കലും മറ്റൊരാളെയോ മറ്റൊരു സംഘടനയെയോ കുറ്റപ്പെടുത്തുക ഇല്ല. ഏതെങ്കിലും വ്യക്തിയെയോ സംഘടനയെയോ ആരെങ്കിലും കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് അയാൾ ഒന്നും ചെയ്യുന്നില്ല, ഉറപ്പാണ്. വ്യക്തമാണല്ലോ? ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ? ആദ്യം സ്വയം ചെയ്യുക. അവിടെ സംഘടന അവിടെ നിൽക്കട്ടെ, നമ്മളെന്ത് ചെയ്യണം? ഹിന്ദുവിനെ ഓരോ ദിവസവും അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നമ്മൾ എന്ത് ചെയ്യുന്നു? സ്വാമി എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? എല്ലാം ചെയ്തൂടെ? ഒരു 10ഓ 50ഓ കൊല്ലം മുമ്പാണെന്ന് വെച്ചാൽ എന്ത് ചെയ്യും വെച്ചാൽ വളരെ പരിമിതമായ സാധ്യതകളെ നമുക്കുള്ളൂ. ഇന്ന് എല്ലാവരുടെ കയ്യിലും സോഷ്യൽ മീഡിയ ഉണ്ട്. എന്തുകൊണ്ടത് വേണ്ടതുപോലെ ഉപയോഗിക്കുന്നില്ല? ഫേസ്ബുക്ക് ഉപയോഗിക്കുക, യൂട്യൂബ് ഉപയോഗിക്കുക, അതുപോലെ ഏതൊക്കെ പ്ലാറ്റ്ഫോമുകളാണത് ഉപയോഗിക്കുക. വൈകാരികമായിട്ടൊന്നും ആവരുത്. എല്ലാം വിവേകത്തോടു കൂടി സത്യസന്ധമായിട്ടായിരിക്കണം. എല്ലാവർക്കും സാധ്യതയുണ്ട്. ജാഗ്രതയോടുകൂടി ഇരിക്കുക. മറ്റേതെങ്കിലും ഒരു സമൂഹത്തിന് നേർക്ക്, മതസമൂഹത്തിന് നേർക്ക് നിന്ദ വേണ്ട. ഒരു വിമർശനത്തിൻ്റെ ലാഞ്ചന വന്നാൽ മതി, ലക്ഷക്കണക്കിന് പ്രതികരണങ്ങൾ ഉടനെ വരും. ഹിന്ദു സമാജത്തിന് നേർക്ക് വന്ന ഒരു പ്രശ്നവുമില്ല.
ഇനി നോക്കി, ഇപ്പൊ ചിദാനന്ദ സ്വാമിയുടെ പ്രഭാഷണം കേട്ടു, സ്വാമി ഞാൻ ധാരാളം സ്വാമിയുടെ പ്രഭാഷണം കേൾക്കാറുണ്ട് കേട്ടോ. എന്നാ ഒരു കമന്റ് ഇടുക. കമന്റ് ചിദാനന്ദ സ്വാമിക്ക് വേണ്ടിയിട്ടല്ല, അത് കാണുന്നവർക്ക് മനസ്സിലാവും ഹിന്ദു സമൂഹം സജീവമായിട്ടുണ്ട് എന്നുള്ളത്. ഒന്നും ചെയ്യില്ല, ഒരു പ്രശ്നമില്ല. ഒരു ഒരു എന്താ പറയേണ്ടത്, ജാഡ്യം, ജഡഭാവം, അത് മാറ്റുക. എന്നിട്ട് മതി സംഘടനകളെ ചോദ്യം ചെയ്യൽ. ഇതുതന്നെയാണ് മറുപടി. എന്നാൽ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ പോലും കാണാനില്ല. ബാക്കി വായിക്കണ്ടല്ലോ, ഈ പറഞ്ഞതിൽ തന്നെ എല്ലാം ഒതുങ്ങിയല്ലോ. ഇതിൻ്റെ കാരണത്തെ സംബന്ധിച്ച് സ്വാമിയുടെ അഭിപ്രായം അറിയാൻ ആഗ്രഹിക്കുന്നു. സംഘടനകൾ ഒരു സംഘടന ആകാശത്ത് പൊട്ടി വീണതല്ല, ആണോ? നമ്മൾ ചേർന്നുണ്ടാക്കുന്ന സംഘടനയാണ്, അവർ ചേർന്നുണ്ടാക്കുന്നതല്ല, നമ്മൾ ചേർന്നുണ്ടാക്കുന്നതാ. ഈ നമ്മളെന്ന ഭാവന ഉണ്ടെങ്കിൽ മാത്രമേ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നമുക്ക് അധികാരമുള്ളൂ. അപ്പോൾ ഉത്തരവും. അല്ലാണ്ട് ഹിന്ദുവിൻ്റെ കാര്യം നോക്കാൻ പ്രത്യേകിച്ച് വേറെ ആരെയും ആകാശത്തിന് ചുമതലപ്പെടുത്തിയിട്ടൊന്നുമില്ല. ഉണ്ടോ? എന്താ അഭിപ്രായം? ഉണ്ടോ? ഇല്ല. നമ്മളാണ്, നമ്മൾ ഓരോരുത്തരുമാണ് ഹിന്ദുവിൻ്റെ വക്താവ്.